Varkala കുന്നിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന മഴയിൽ ഒരു 2 ദിവസം മുമ്പ് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളാണ് ഹെലിപാഡിന്റെ സമീപത്തായിട്ട് varkala കുന്നിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ വീഴുന്ന ഒരു കാഴ്ച. അന്ന് ഏകദേശം 30 മീറ്ററോളമുള്ള പ്രദേശം വന്ന് ഇടുങ്ങി താഴ്ന്നിരുന്നു. അതിന് സമാനമായാണ് കഴിഞ്ഞ 2 ദിവസമായി പെയ്യുന്ന മഴയിൽ varkala കുന്നിന്റെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഏകദേശം 4 ഇടവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ 4ഓളം ബീച്ചുകളിലാണ് ഈ varkala ഈ പാപനാശം കുന്ന് ഇടിഞ്ഞു വീണിട്ടുള്ളത്. പാപനാശം കുന്നിന്റെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ varkala ബീച്ചിലേക്ക് ആളുകളൊക്കെ തന്നെ എത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ സുരക്ഷാ മുൻകരുതലൊക്കെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ ഒരു അപകടം കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ബീച്ചിലേക്കുള്ള ആളുകളെ ഇറക്കുന്നതിനൊക്കെ തന്നെ ചെറിയ രീതിയിൽ വിലക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ കുന്നിൻ്റെ കാര്യം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടോ കുന്ന് പാപനാശം കുന്നെന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ നടപടികളും ഇതുവരെ എടുത്തിട്ടില്ല. എന്തായാലും ഈ കഴിഞ്ഞ 2 ദിവസമായി പെയ്യുന്ന മഴയിൽ വീണ്ടും ഈ പാപനാശം കുന്ന് ഇടുങ്ങി വീണിട്ടുണ്ട് ഇപ്പോൾ 4 ഇടത്തായിട്ട്.
ശരി, ജിബിൻ ജെബിയാണ് വിവരങ്ങൾ നൽകിയത്. വലിയ തോതിലുള്ള വെള്ളക്കെട്ട് തിരുവനന്തപുരം നഗരത്തെ ബാധിക്കുന്നുണ്ട്. അതിനിടയിലാണ് പാപനാശത്ത് വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടാകുന്നത് തുടർച്ചയായ ദിവസങ്ങളിൽ എന്നുള്ളതും ആശങ്കയായി മാറുന്നത്.